ഓം ശ്രീ മഹാദേവ്യൈ നമ. ഓം രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ. ഓംകാര ഹനുമാൻ ഹ്രീംകാര ഹനുമാൻ ശ്രീരാമദൂത ലങ്കാദഹന വായുകുമാര വശി വശി സ്വാഹ. നമസ്കാരം. തികഞ്ഞ രാമഭക്തനും ഭക്തവത്സലനുമായ ആഞ്ജനേയസ്വാമിയുടെ ഐതിഹ്യങ്ങളും പ്രാർത്ഥനാരീതികളും വ്രതാനുഷ്ഠാനങ്ങളും ഒക്കെ പ്രതിപാദിക്കുന്ന ഒരു വീഡിയോ ആണ് ഇന്നത്തേത്. രാമായണം വായിച്ചിട്ടുള്ള, അറിഞ്ഞിട്ടുള്ള, രാമായണ കഥകൾ കേട്ടിട്ടുള്ള എല്ലാവരുടെയും മനസ്സിൽ ശ്രീരാമ ഭഗവാൻ കഴിഞ്ഞാൽ പ്രഥമ സ്ഥാനം ഹനുമാൻ സ്വാമിക്കാണ്. പ്രതിഫലേച്ഛയില്ലാത്ത അചഞ്ചലമായ നിഷ്കളങ്കമായ സേവനത്തിൻ്റെയും നിറഞ്ഞ സ്നേഹത്തിൻ്റെയും ഭക്തിയുടെയും പ്രതീകമാണ് ഹനുമാൻ. അചഞ്ചലവും ദൃഢവുമായ തീവ്രഭക്തിയുടെ ഉദാത്തമായ വാനര രൂപമാണ് ശ്രീ ഹനുമാൻ. ഭഗവാൻ പരമശിവന്റെ അംശാവതാരമാണ് ശ്രീ ഹനുമാൻ. ശിവപുരാണത്തിലും ദേവി ഭാഗവതത്തിലും പരമശിവൻ തന്നെയാണ് മഹാബലവാനായ വായുപുത്രനായ ഹനുമാനായി അവതരിച്ചത് എന്ന് പറയുന്നു. സപ്ത ചിരഞ്ജീവികളായ മഹാബലി, വേദവ്യാസൻ, ഹനുമാൻ, വിഭീഷണൻ, കൃപാചാര്യർ, പരശുരാമൻ, അശ്വത്ഥാമാവ് എന്നീ ഏഴു പ്രമുഖരിൽ ഒരാളാണ് ഹനുമാൻ. ശ്രീരാമന്റെ പ്രിയപത്നിയായ സീതാദേവിയെ തട്ടിക്കൊണ്ടുപോയ രാക്ഷസ രാജാവ് രാവണന്റെ കയ്യിൽ നിന്നും സീതാദേവിയെ തിരിച്ചെടുക്കാൻ രാമദൂതുമായി ലങ്കയിലേക്ക് പോവുകയും സീതയെ വീണ്ടെടുക്കാൻ ശ്രീരാമനൊപ്പം നിന്ന് സഹായിച്ച അത്ഭുത ശക്തിയാണ് ശ്രീ ഹനുമാൻ. രാമനാമം ജപിക്കുന്നിടത്തെല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഭക്ത ഹനുമാൻ. സീതാവിയോഗത്താൽ അത്യന്തം ദുഃഖിതനായിരുന്ന ശ്രീരാമനെ കണ്ടേൻ സീതയെ എന്ന ഒരൊറ്റ ശ്ലോകം കൊണ്ട് സന്തുഷ്ടനാക്കിയ ഭക്ത ഹനുമാൻ. രാമരാവണ യുദ്ധത്തിൽ മുറിവേറ്റ് മരണാസന്നനായി കിടന്ന ലക്ഷ്മണനെ ഔഷധ സസ്യങ്ങൾ നിറഞ്ഞ മരുത്വാമല അങ്ങനെ തന്നെ ഉയർത്തിക്കൊണ്ടുവന്ന് രക്ഷപ്പെടുത്തിയ അതുല്യ ശക്തി. തൻ്റെ അടിയുറച്ച ഭക്തി കൊണ്ടും ബുദ്ധിശക്തി കൊണ്ടും മനോബലവും ശരീരബലവും കൊണ്ടും നിർമ്മല സ്നേഹം കൊണ്ടും ഈശ്വരനായി മാറിയ വാനരശ്രേഷ്ഠൻ.
പാതാളത്തിൽ അഹിമഹി രാവണന്മാരുടെ പിടിയിൽപ്പെട്ടുപോയ രാമലക്ഷ്മണന്മാരെ രക്ഷിക്കാനായി ഹനുമാൻ സ്വീകരിച്ച ഉഗ്രരൂപമാണ് പഞ്ചമുഖ ഹനുമാൻ. ഹനുമാന്റെ ഈ വിരാട് രൂപത്തിൽ വരാഹമൂർത്തി വടക്കും നരസിംഹമൂർത്തി തെക്കും ഗരുഡൻ പശ്ചിമദിക്കും ഹയഗ്രീവൻ ആകാശത്തേക്കും സ്വയം പൂർവ്വദിക്കിലേക്കും ദർശനമായിട്ടുള്ള രൂപമാണ് പഞ്ചമുഖ ഹനുമാൻ. സർവദോഷ രോഗരക്ഷാർത്ഥമായി പഞ്ചമുഖ ഹനുമാനെ ഭജിക്കുന്നത് എല്ലാ ആപത്തുകളിൽ നിന്ന് രക്ഷിക്കും. അഞ്ജനയുടെ പുത്രനായതുകൊണ്ട് ആഞ്ജനേയൻ എന്ന പേരിലും വായുപുത്രനായതുകൊണ്ട് മാരുതി എന്ന പേരിലും കൂടാതെ കുട്ടിക്കാലത്ത് സൂര്യഭഗവാനെ കണ്ട് ചുവന്ന പഴമാണെന്ന് തെറ്റിദ്ധരിച്ച് ചാടിപ്പിടിച്ച് കഴിക്കാനായി തുനിഞ്ഞുവെന്നും അത് കണ്ട് ഭയന്ന ഇന്ദ്രൻ തൻ്റെ വജ്രായുധം പ്രയോഗിച്ച് തടുക്കാൻ ശ്രമിച്ചപ്പോൾ അതുകൊണ്ട് താടിയിൽ, അതായത് ഹനുവിൽ മുറിവേറ്റ് അവിടെ ഒരു അടയാളമായി രൂപപ്പെട്ട് ഹനുമാൻ എന്ന പേരുണ്ടായി എന്ന് പുരാണങ്ങളിൽ പറയുന്നു. ഉത്തമ ഭക്തിയുടെയും ധൈര്യത്തിൻ്റെയും ശക്തിയുടെയും ധർമ്മത്തിൻ്റെയും സേവനത്തിൻ്റെയും പ്രതീകമാണ് ആഞ്ജനേയസ്വാമി. ഹനുമാൻ സ്വാമിയുടെ ജന്മനക്ഷത്രം മൂലമാണ്. രാമനാമം ജപിക്കുന്ന ഭക്തർക്ക് എപ്പോഴും താങ്ങും തണലുമായി കൂടെയുണ്ടാവും ഹനുമാൻ സ്വാമി. ശനിദോഷങ്ങൾ തീരാൻ ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിച്ചാൽ മതി. ശനിയാഴ്ച ദിവസം വ്രതമെടുത്ത് ഹനുമാൻ സ്വാമിയെ പൂജിച്ചാൽ ഒരുവിധ ശനിദോഷങ്ങളും ബാധിക്കുകയില്ല എന്നാണ് വിശ്വാസം. ഹനുമാൻ സ്വാമിയെ പൂജിച്ചാൽ ശനിദോഷങ്ങൾ ബാധിക്കില്ല എന്ന വിശ്വാസത്തിന് തെളിവായി ഒരു കഥയുണ്ട്. രാക്ഷസ രാജാവായ രാവണൻ എല്ലാ ദേവന്മാരെയും തോൽപ്പിച്ച് എല്ലായിടത്തും ആധിപത്യം സ്ഥാപിച്ചു. കൂട്ടത്തിൽ എല്ലാ ഗ്രഹങ്ങളെയും ഗ്രഹദേവന്മാരെയും തൻ്റെ കാൽക്കീഴിലാക്കി ചവിട്ടിപ്പിടിച്ചു. രാവണന്റെ കാൽക്കീഴിൽ നിന്നും ഒരു ഗ്രഹത്തിനും രക്ഷപ്പെടാൻ സാധിക്കുമായിരുന്നില്ല. രാവണൻ ജ്യോതിഷത്തിൽ നല്ല ജ്ഞാനമുള്ളവനായിരുന്നു. അങ്ങനെ തനിക്ക് ജനിക്കാൻ പോകുന്ന പുത്രൻ എല്ലാ ഗ്രഹങ്ങളും അനുകൂലമായി അനുഗ്രഹിച്ചു നിൽക്കുന്ന സമയത്ത് ആയിരിക്കണം എന്നു ശഠിച്ച് അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങി. ഇതറിഞ്ഞ ദേവന്മാർ ഭയപ്പെട്ടു. കാരണം എല്ലാ ഗ്രഹങ്ങളും നല്ല ഭാവത്തിലും ഉജ്ജ്വലിച്ചു നിൽക്കുന്ന സമയത്ത് ജനിക്കുന്ന രാവണന്റെ പുത്രനെ തോൽപ്പിക്കാൻ ആർക്കും സാധ്യമല്ല. മാത്രവുമല്ല, ഒരാൾക്കും കാണാനും സാധിക്കില്ല. ഒരു തരത്തിലും കീഴ്പ്പെടുത്താൻ പറ്റാത്ത ശക്തിയായി തീരും. അത് ലോകത്തിനു തന്നെ ദോഷങ്ങൾ വരുത്തും. അതുകൊണ്ട് എല്ലാ ഗ്രഹങ്ങളോടും ദേവന്മാർ ശുഭസ്ഥാനത്തു നിന്നും മാറി നിൽക്കാനായി പറഞ്ഞു. എന്നാൽ രാവണന്റെ കാൽക്കീഴിൽ നിന്നും ഒരണുവിട പോലും ചലിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. ഇതറിഞ്ഞ ശനി ദേവന്മാരെ സഹായിക്കാമെന്ന് ഏറ്റു. ശനിയുടെ നോട്ടം അഥവാ ദൃഷ്ടി പതിക്കുന്ന വ്യക്തിക്ക് പല ദോഷങ്ങളും സംഭവിക്കും. പക്ഷെ അങ്ങനെ രാവണനെ നോക്കുവാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കിക്കൊടുക്കാൻ ആവശ്യപ്പെട്ടു.
ദേവന്മാർ അതിനായി നാരദമുനിയുടെ സഹായം തേടി. നാരദർ രാവണനെ ചെന്നുകണ്ട് ഗ്രഹങ്ങളെ കാൽക്കീഴിലാക്കിയ രാവണനെ പ്രകീർത്തിച്ച് ഒരുപാട് പുകഴ്ത്തി സംസാരിച്ചു. അതിൽ സന്തുഷ്ടനായ രാവണനോട് നാരദർ പറഞ്ഞു, ഗ്രഹങ്ങളുടെ അഹങ്കാരം അങ്ങനെ ഒതുങ്ങി. എന്നാൽ അവരെ മലർത്തിക്കിടത്തി നെഞ്ചിൽ ചവിട്ടി നിൽക്കണം. അപ്പോഴാണ് ശരിക്കുള്ള ജയം നേടാനാകൂ. അങ്ങനെ ചെയ്യാൻ ആവശ്യപ്പെട്ടു. അത് കേട്ട രാവണൻ ഗ്രഹങ്ങളെ തിരിച്ചു കിടത്തി അവരുടെ നെഞ്ചിൽ ചവിട്ടി നിന്നു. എന്നാൽ തിരിച്ചു കിടത്തിയ മാത്രയിൽ ശനിയുടെ ദൃഷ്ടി രാവണന്റെ മുഖത്ത് പതിഞ്ഞു. ശനിഗ്രഹത്തിന് അങ്ങനെയൊരു ദോഷമുണ്ട്. ശനിയുടെ ദൃഷ്ടി ആരുടെ മുഖത്ത് പതിയുന്നോ അവർ ഒരുപാട് ദുരിതങ്ങൾ അനുഭവിക്കേണ്ടി വരും. അങ്ങനെ ശനിയുടെ ദൃഷ്ടി രാവണന്റെ മുഖത്ത് പതിഞ്ഞ് രാവണന് ദുരിതങ്ങൾ ആരംഭിച്ചു. ഗ്രഹങ്ങൾ ശുഭസ്ഥാനത്തു നിന്ന് മാറുകയും ചെയ്തു. അങ്ങനെ ഇന്ദ്രജിത്ത് ജനിക്കുകയും ചെയ്തു. എന്നാൽ ശനിഗ്രഹത്തോടുള്ള വൈരാഗ്യത്തിൽ രാവണൻ ശനിയെ ഒരു ചെറിയ ദ്വാരം പോലുമില്ലാത്ത ഒരു കാരാഗൃഹത്തിൽ പൂട്ടിയിട്ടു. അങ്ങനെ ശനിയുടെ ദൃഷ്ടി ആരുടെ മേലും പതിക്കാതെയാക്കി. എന്നാൽ ശനി എല്ലാവരുടെ ജീവിതത്തിലും വരണമെന്നും ദൃഷ്ടി പതിക്കുന്നത് എവിടെയോ അതനുസരിച്ച് നല്ലതും ദോഷവുമൊക്കെ അനുഭവിക്കണമെന്നത് ദൈവഹിതമാണ്. അത് ആർക്കും മാറ്റാൻ കഴിയില്ല. അതനുസരിച്ച് ലങ്കാദഹനം നടത്തിയ ഹനുമാൻ കാരാഗൃഹത്തിൽ അടച്ച ശനിയുടെ കരച്ചിൽ കേൾക്കാനിടയായി. ഉടനെ കാരാഗൃഹം തല്ലിപ്പൊളിച്ച് ശനിയെ മുക്തനാക്കി. അതിൽ സന്തുഷ്ടനായ ശനി ഹനുമാനോട് തൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിച്ചു. എന്നാൽ അങ്ങ് എന്നെ രക്ഷിച്ചപ്പോൾ ഞാൻ അറിയാതെ അങ്ങയുടെ മുഖത്ത് നോക്കിപ്പോയി. ഞാൻ ആരുടെ മുഖത്ത് നോക്കിയാലും അവർ അതിൻ്റെ ദോഷങ്ങളെല്ലാം അനുഭവിച്ചേ മതിയാകൂ. അത് ഈശ്വരവിധിയാണ് എന്ന് പറയുന്നു. എന്തൊക്കെ ദോഷങ്ങളാണ് അനുഭവിക്കേണ്ടി വരുന്നതെന്ന് ഹനുമാൻ ശനിയോട് ചോദിക്കുന്നു. ആദ്യം തന്നെ ഞാൻ തലയ്ക്ക് മുകളിലാണ് വരിക. അതുകൊണ്ട് നീ നിന്റെ വീടും ഭാര്യയെയും മക്കളെയും ഒക്കെ ഉപേക്ഷിച്ച് പോയി ദുരിതങ്ങൾ അനുഭവിക്കാൻ ഇടവരും എന്ന് പറയുന്നു. എന്നാൽ അത് അനുഭവിക്കാൻ താൻ തയ്യാറാണെന്നും തനിക്ക് ഭാര്യയും മക്കളും ഒന്നുമില്ലെന്നും ഹനുമാൻ മറുപടി നൽകുന്നു. അങ്ങനെ ശനി ഹനുമാന്റെ തലയ്ക്ക് മുകളിൽ ഇരിപ്പായി. എന്നാൽ ലങ്കയിലേക്ക് പോയ ഹനുമാൻ രാക്ഷസരെ തോൽപ്പിക്കാനും മറ്റുമായി ദേഷ്യത്തിൽ വലിയ പാറകളും മറ്റും സ്വന്തം തല കൊണ്ട് ഇടിച്ചു തകർക്കുകയും മറ്റും ചെയ്തപ്പോൾ അത് ശനിയെ വല്ലാതെ മുറിവേൽപ്പിച്ചു. ഒടുവിൽ ശനി തോൽവി സമ്മതിച്ച് പിന്മാറി. എന്നിട്ട് ഹനുമാനോട് ഇങ്ങനെ പറയുന്നു, ഈ ഭൂമിയിൽ ശനി ബാധിക്കാത്ത ഒരേ ഒരു ശക്തി ഹനുമാനാണ്. അതുകൊണ്ടും ശനിയെ രക്ഷപ്പെടുത്തിയതുകൊണ്ടും ഹനുമാനെ പൂജിക്കുന്നവർക്ക് ശനിദോഷങ്ങൾ അധികം ബാധിക്കാതെ ചെറിയ ബുദ്ധിമുട്ടുകളോടെ മാത്രം കടന്നു പോകുന്നതായിരിക്കും എന്ന് അനുഗ്രഹിക്കുന്നു. അങ്ങനെ ശനിദോഷങ്ങൾ ബാധിക്കാതിരിക്കാൻ ഹനുമാനെ പൂജിക്കാൻ ആരംഭിച്ചു തുടങ്ങി. ഹനുമാൻ ബ്രഹ്മചാരിയാണ്. സ്ത്രീകളും കുടുംബമുള്ളവരും ഹനുമാനെ പൂജിക്കുന്നത് നല്ലതല്ലെന്നും ഒക്കെ ഒരു വിശ്വാസം നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ ഒരു വിശ്വാസം ശരിയല്ല. കാരണം ശ്രീരാമ ഭഗവാനും സീതാദേവിയും ഒന്നിക്കാൻ ഏറ്റവും കൂടുതൽ പ്രയത്നിച്ചത് ഹനുമാൻ സ്വാമിയാണ്. തൻ്റെ ഈശ്വരനായ രാമനെ പൂജിക്കുന്ന ഹനുമാൻ അതേ പ്രാധാന്യത്തോടെ തന്നെ ഭഗവാന്റെ പ്രിയപ്പെട്ട പത്നിയായ സീതാദേവിയെയും പൂജിച്ചിരുന്നു.
അങ്ങനെയുള്ള ഹനുമാൻ ഒരിക്കലും കുടുംബജീവിതത്തിന് എതിരല്ല. സ്ത്രീകൾക്കും ഹനുമാനെ പൂജിക്കാം. ഹനുമാൻ സ്വാമി ബ്രഹ്മചാരിയാണെന്നും എന്നാൽ ബ്രഹ്മചാരി അല്ലെന്നും ഒരു വാദം നിലനിൽക്കുന്നുണ്ട്. അതിൻ്റെ ഐതിഹ്യം ഇങ്ങനെയാണ്. ഹനുമാൻ സ്വാമി സൂര്യഭഗവാനെ ഗുരുവായി സ്വീകരിച്ച് സൂര്യനിൽ നിന്നുമാണ് എല്ലാ വിദ്യകളും നേടിയത്, പ്രത്യേകിച്ച് വേദങ്ങളും മറ്റും. എന്നാൽ നവവ്യാകരണം എന്ന വിദ്യ നേടണമെങ്കിൽ വിവാഹിതനായ ഒരാൾക്ക് മാത്രമേ സാധിക്കൂ എന്നൊരു നിയമമുണ്ട്. എന്നാൽ ലോക നന്മയ്ക്കും നിലനിൽപ്പിനും ഹനുമാൻ സ്വാമി ആ വിദ്യ അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യവുമായിരുന്നു. അതിനുവേണ്ടി ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരുടെ അനുഗ്രഹം കൊണ്ട് സൂര്യന്റെ ശക്തിയേറിയ ഉജ്ജ്വലമായ രശ്മികളിൽ നിന്നും രൂപം കൊണ്ട ദൈവീകത്വം നിറഞ്ഞ സുന്ദരിയായ സ്ത്രീരൂപമാണ് സുവർച്ചല എന്നു നാമധേയമുള്ള ദേവീരൂപം. ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാരുടെ ആഗ്രഹപ്രകാരം സൂര്യൻ ഗുരുദക്ഷിണയായി തൻ്റെ പുത്രിയായ സുവർച്ചലാദേവിയെ വിവാഹം കഴിക്കാൻ ഹനുമാനോട് ആവശ്യപ്പെടുന്നു. ആകെ വിഷമത്തിലായ ഹനുമാനെ സുവർച്ചലാദേവി ഒരു ദിവ്യത്വം നിറഞ്ഞ സന്യാസിനിയായ ദേവീരൂപമാണെന്നും വിവാഹം ചെയ്യുന്നതുകൊണ്ട് ഒരിക്കലും ബ്രഹ്മചര്യം ഇല്ലാതാകില്ലെന്നും പറഞ്ഞു മനസ്സിലാക്കുന്നു. അങ്ങനെ ഹനുമാൻ നവവ്യാകരണങ്ങൾ അഭ്യസിക്കാനായി സുവർച്ചലാദേവിയെ വിവാഹം ചെയ്ത് നവവ്യാകരണ വിദ്യ അഭ്യസിക്കുകയും അത് മുഴുവനും അഭ്യസിച്ച ശേഷം തൻ്റെ ലക്ഷ്യത്തിനു വേണ്ടി സുവർച്ചലാദേവിയെ ഉപേക്ഷിച്ചു പോവുകയും ചെയ്തു. സുവർച്ചലാദേവി ഒരു തികഞ്ഞ സന്യാസിനിയായി പിന്നീടുള്ള കാലം ജീവിച്ചു. ഹനുമാൻ സ്വാമി ഒരിക്കലും ഒരു ഗൃഹസ്ഥ ജീവിതം സുവർച്ചലാദേവിയോടൊപ്പം നയിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ബ്രഹ്മചാരിയായി തന്നെ നിലനിൽക്കുന്നു. സങ്കടമോചന ഹനുമാൻ എന്നു പേരുള്ളതിൽ നിന്നു തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ് ഏതു സങ്കടങ്ങൾക്കും ഹനുമാൻ സ്വാമിയെ വിളിച്ചു പ്രാർത്ഥിച്ചാൽ ഉടൻ ഫലമുണ്ടാകുമെന്നുള്ളത്. ജോലി ലഭിക്കാനും ജീവിത പുരോഗതിക്കും നല്ല ബുദ്ധിശക്തി, വാക്ചാതുരി, മനോബലം, ശരീരബലം എന്നിവ നേടുന്നതിന് ഹനുമാൻ സ്വാമിയെ പൂജിക്കുന്നത് സദ്ഫലങ്ങൾ നൽകും. ഇളകാത്ത മനോബലം, സ്വയം രൂപം ചെറുതാക്കാനും വലുതാക്കാനുമുള്ള കഴിവ്, വിനയാന്വിതനായ ഗുരുഭക്തിയുള്ള സകലകലാവല്ലഭൻ, ശക്തിസ്വരൂപൻ, ഒരു പ്രലോഭനങ്ങളിലും ചലിക്കാത്ത മനോബലം എന്നിങ്ങനെയുള്ള ഗുണങ്ങൾ നിറഞ്ഞ ഈശ്വരാവതാരമാണ് ഹനുമാൻ സ്വാമി. സ്വാമിയെ നിരന്തരമായി ഭജിക്കുന്നവർക്കും ആ ഒരു അവസ്ഥ കൈവരിക്കാൻ സാധിക്കും. തികഞ്ഞ ഭക്തിയോടെ സർവതും സമർപ്പിച്ച് ശ്രീരാമനെ സ്തുതിച്ചുകൊണ്ട് ഹനുമാനെ പൂജിക്കുക. നേടാനാവാത്തതായി ഒന്നുമുണ്ടാവില്ല. അത്രയ്ക്കും ശക്തമാണ് ഹനുമത് പൂജ. ദ്വൈത അദ്വൈത വിശിഷ്ടാദ്വൈതങ്ങളെ ഹനുമാൻ സ്വാമി ഇങ്ങനെ വർണ്ണിക്കുന്നു. വളരെ ലളിതമായി ചുരുങ്ങിയ വാക്കുകളിൽ അത് വിവരിക്കാൻ ഹനുമാൻ സ്വാമിക്ക് മാത്രമേ കഴിയൂ.
ശരീരബോധത്തിൽ ഞാൻ അങ്ങയുടെ, അതായത് ഈശ്വരന്റെ ദാസനെന്ന ദ്വൈതത്തെയും, ആത്മബോധത്തിൽ ഞാനും അങ്ങയും ഒന്നെന്ന് അദ്വൈതത്തെയും, ജീവബോധത്തിൽ ഞാൻ അങ്ങയുടെ അംശമെന്നു വിശിഷ്ടാദ്വൈതത്തെയും വിവരിച്ചിരിക്കുന്നു. പെട്ടെന്ന് ദേഷ്യം വരിക, സങ്കടം വരിക, കൂടുതൽ ടെൻഷൻ ഉണ്ടാവുക, അങ്ങനെ അസുഖങ്ങൾ വരുത്തിവെക്കുക, അങ്ങനെയുള്ളവരൊക്കെ ഹനുമത് പൂജയും വ്രതവും എടുക്കേണ്ടതാണ്. ശക്തമായ മനസ്സും ശരീരവും നേടാൻ ഹനുമത് പൂജ പോലെ മറ്റൊന്നില്ല. ശനി, വ്യാഴം, ചൊവ്വ എന്നീ ദിവസങ്ങൾ ഹനുമത് പൂജയ്ക്ക് പ്രാധാന്യമുള്ള ദിവസങ്ങളാണ്. വ്യാഴാഴ്ച ദിവസം ഹനുമത് പൂജ ചെയ്യുന്നത് സർവ്വ ഐശ്വര്യങ്ങളും നൽകും. ശനിയാഴ്ച ദുരിതശാന്തിക്കും ചൊവ്വാഴ്ച ദിനങ്ങളിൽ രോഗശാന്തിക്കും ഉത്തമമാണ്. ഹനുമാൻ സ്വാമിക്ക് ഇഷ്ടപ്പെട്ട വെറ്റിലമാല ചാർത്തി രാമനാമവും ഹനുമത് നാമവും ജപിച്ചാൽ തന്നെ സർവ്വദോഷശാന്തി ഉണ്ടാകും. ഹനുമാന് വെറ്റിലമാല അത്രയ്ക്കും ഇഷ്ടമായതിനും ഒരു കാരണമുണ്ട്. സീതാവിയോഗത്താൽ ദുഃഖിതനായിരുന്ന ശ്രീരാമനോട് സീതാദേവിയെ കണ്ട കാര്യം ആദ്യം വന്നറിയിച്ചത് ഹനുമാനാണ്. ആ വാർത്ത കേട്ട് സന്തോഷാധിക്യത്താൽ അടുത്തുണ്ടായിരുന്ന വെറ്റിലച്ചെടിയിൽ നിന്നും വെറ്റില പറിച്ച് ഹാരമാക്കി ഹനുമാനെ അണിയിച്ചു എന്നാണ് പുരാണങ്ങളിൽ പറയുന്നത്. തൻ്റെ ഈശ്വരനായ രാമൻ സന്തോഷത്താൽ അണിയിച്ച വെറ്റിലമാല അങ്ങനെ ഹനുമാൻ സ്വാമിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതായി മാറി. വെറ്റിലമാല സമർപ്പിച്ചാൽ സർവകാര്യസിദ്ധിയും സർവ ഐശ്വര്യവും സമൃദ്ധിയും ഉണ്ടാകും. ചൊവ്വാഴ്ച ദിനങ്ങളിൽ തുളസിമാല സമർപ്പിച്ച് നെയ്വിളക്കം വെച്ച് പ്രാർത്ഥിച്ചാൽ സർവ്വരോഗശാന്തിയും സർവ്വ കടബാധ്യതകളിൽ നിന്നും മോചനമുണ്ടാകും. കദളിപ്പഴം നിവേദ്യമായി സമർപ്പിച്ച് വടമാല ചാർത്തുന്നതും എല്ലാ ദോഷങ്ങളും തീർക്കുന്നതാണ്. നിഷ്ഠയോടെ നിറഞ്ഞ ഭക്തിയോടെ പ്രാർത്ഥിക്കുന്ന തൻ്റെ പ്രിയ ഭക്തർക്ക് എല്ലാ ആഗ്രഹങ്ങളും വായുവേഗത്തിൽ സാധിച്ചു തരുന്ന ശക്തിയാണ് ഹനുമാൻ സ്വാമി. ആത്മീയ സാധനയിലൂടെ മറ്റാർക്കും സാധിക്കാത്ത, എത്താനാകാത്ത കൊടുമുടികൾ കീഴടക്കിയവനാണ് ശ്രീ ആഞ്ജനേയസ്വാമി. ഹനുമാൻ കാര്യസിദ്ധി മന്ത്രങ്ങൾ ചൊല്ലിത്തുടങ്ങേണ്ടത് വ്യാഴാഴ്ച വ്രതമെടുത്തുകൊണ്ടാണ്. വ്യാഴാഴ്ച വ്രതമെടുക്കുന്ന ദിവസം അതിരാവിലെ കുളിച്ച് ശുഭ്രവസ്ത്രമുടുത്ത് വെറ്റിലമാല ഹനുമാൻ സ്വാമിക്ക് ചാർത്തി, ഗൃഹത്തിലാണെങ്കിൽ ഫോട്ടോയിൽ ചാർത്തി, അത് പൂർണ്ണമായും തികഞ്ഞ ശരീരശുദ്ധിയോടെയും ആത്മശുദ്ധിയോടെയും ആയിരിക്കണം. ഹനുമത് പൂജ ചെയ്യുന്ന വ്യക്തി മത്സ്യമാംസാദികളും മദ്യം തുടങ്ങിയവ ഒന്നും തന്നെ ഉപയോഗിക്കാൻ പാടുള്ളതല്ല. ഗൃഹസ്ഥാശ്രമികളാണെങ്കിൽ വ്രതമെടുക്കുന്ന ദിവസം തികഞ്ഞ ബ്രഹ്മചര്യം പാലിച്ചിരിക്കണം. വ്യാഴാഴ്ച തുടങ്ങി നാൽപ്പത്തൊന്ന് ദിവസം ഇങ്ങനെ തുടരണം. സ്ത്രീകളാണെങ്കിൽ അശുദ്ധിയുള്ള ദിവസങ്ങൾ ഒഴിച്ച് നാൽപ്പത്തൊന്ന് ദിവസം തീർക്കേണ്ടതാണ്.
വ്രതമെടുക്കുന്ന ദിവസം ബ്രാഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് സ്നാനം കഴിഞ്ഞ് പൂജാമുറിയുള്ളവർ പൂജാമുറി വൃത്തിയാക്കി ഹനുമാൻ സ്വാമിയുടെ ഫോട്ടോയിൽ ചുവന്ന കുങ്കുമം ചാർത്തി നെയ്ദീപം കൊളുത്തി പഴങ്ങൾ നേദിച്ച് പുഷ്പങ്ങൾ കൊണ്ട് മാല ചാർത്തി ധൂപദീപ ആരാധന നടത്തി ശ്രീരാമസ്തുതി ചൊല്ലി ഹനുമത് സ്തോത്രങ്ങളെല്ലാം ചൊല്ലേണ്ടതാണ്. അന്നേ ദിവസം ഫ്രൂട്ട്സ് മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. സന്ധ്യയ്ക്ക് ദീപം തെളിയിച്ച് ദീപാരാധന നടത്തി മന്ത്രങ്ങൾ ചൊല്ലി ഭഗവാന് നേദ്യം സമർപ്പിച്ച് പാരണ വീടാവുന്നതാണ്. അങ്ങനെ തികഞ്ഞ ഭക്തിയോടെ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ തീർച്ചയായും എത്രയും വേഗം ഫലപ്രാപ്തി ഉണ്ടാകും. ഓരോ കാര്യത്തിനും ഓരോരോ കാര്യസിദ്ധി മന്ത്രമുണ്ട്. അവയെല്ലാം ഓരോന്നായി ചൊല്ലി നിങ്ങളുമായി പങ്കുവയ്ക്കുന്നതാണ്. ശനിദോഷങ്ങൾ തീരാൻ ശനിയാഴ്ച വ്രതം അനുഷ്ഠിക്കുന്നവർ ഒരു പരന്ന പാത്രത്തിൽ എള്ളെണ്ണ എടുത്ത് അതിൽ സ്വന്തം മുഖം ദർശിച്ചുകൊണ്ട് ഹനുമാൻ ചാലീസ ചൊല്ലി ആ എണ്ണ ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിൽ സമർപ്പിക്കുന്നത് ശനിദോഷങ്ങൾക്ക് നല്ലൊരു പരിഹാരമാണ്. ചൊവ്വ, വ്യാഴം, ശനി കൂടാതെ ഹനുമത് ജയന്തി ദിവസങ്ങളിലും വ്രതമെടുക്കുന്നത് കൂടുതൽ ഫലം നൽകും. നിർഭയത്വം, തികഞ്ഞ മനോധൈര്യം, ശരീരബലം, തികഞ്ഞ ഭക്തി, വാക്ചാതുരി, എല്ലാ കാര്യങ്ങളിലും വിജയം എന്നിവയാണ് ഹനുമത് പൂജയിലൂടെ സിദ്ധിക്കുന്ന ഫലം. വ്രതപൂജകൾ ചെയ്യുന്ന ദിവസവും അല്ലാതെയും ഹനുമാൻ ചാലീസ ചൊല്ലുന്നത് എല്ലാ ആപത്തുകളിൽ നിന്ന് രക്ഷിക്കും. ഹനുമത് സഹസ്രനാമം ചൊല്ലുന്നതും വളരെ ശ്രേയസ്കരമാണ്. കാര്യസാധ്യത്തിനു വേണ്ടി വ്രതമെടുക്കുന്നവർ യോജിച്ച കാര്യസിദ്ധി മന്ത്രം നാൽപ്പത്തൊന്ന് ദിവസം മുടങ്ങാതെ പതിനൊന്ന് തവണ വീതം ചൊല്ലേണ്ടതാണ്. ഓരോ കാര്യസാധ്യ മന്ത്രങ്ങളും താമസിയാതെ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നതാണ്. ഇവിടെ പറഞ്ഞ കഥകളിൽ നിന്നും നമുക്കൊന്ന് മനസ്സിലാക്കാം, എല്ലാ വിഷമതകളിൽ നിന്നും ആപത്തുകളിൽ നിന്നും വായുവേഗത്തിൽ രക്ഷപ്പെടുത്തുന്ന ആശ്രിത വത്സലനാണ് ശ്രീ ആഞ്ജനേയസ്വാമി. എല്ലാവർക്കും ആഞ്ജനേയസ്വാമിയുടെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകാൻ പ്രാർത്ഥിക്കുന്നു.